അങ്ങനെയൊന്നും പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല സന്തോഷം. എൻ്റെ അച്ഛനെ കൊണ്ട് നമ്മളെ കേരളത്തിനോ അല്ലെങ്കിൽ മനുഷ്യ ജനതയ്ക്ക് ഇന്ത്യയിലുള്ളവർക്ക് ഒരു ഗുണമാവുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ ട്രെയിൻ ചെയ്താൽ ഗുണം നിങ്ങൾ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛൻ അതിനുവേണ്ടി ട്രെയിൻ ആവാനായിട്ട് മനസ്സ് തയ്യാറെടുത്താണ് അച്ഛൻ ഈ പരിപാടിയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഒരു കൈൻഡ് ഓഫ് ബയാസ് ഓർ corruption ഉള്ളൊരു പൊളിറ്റീഷ്യൻ ആയിരിക്കില്ല സുരേഷ് ഗോപി എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണ്. അത് തന്നെ തുടരും. ബെസ്റ്റ് വിഷസ് ടു അച്ഛൻ.
ഈ ഇന്നത്തെ ഒരു പ്രധാന വാർത്തകൾ എന്ന് പറയുന്നത് വി കെ നായർ, സഖാവ് വി കെ നായർ സാറിന്റെ വീട്ടിൽ പോയി ഭാര്യനെ കണ്ടൊരു സന്ദർഭമായിരുന്നു. അതിൽ മൊത്തത്തിലായാലും മുംബൈയിലായാലും പറഞ്ഞാല് സുരേഷ് ചേട്ടന് ഒരു രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം മതമില്ല, മതത്തിനോട് മതത്തോടോ ഒരു രാഷ്ട്രീയത്തോടോ ഒരു കക്ഷിയോടോ അല്ല, മനുഷ്യത്വത്തിനോടാണ് താല്പര്യം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇപ്പോഴാണോ അതെല്ലാവർക്കും മനസ്സിലാവുന്നത്?
അല്ല, എങ്കിൽ പോലും ഇപ്പൊ ചർച്ചയാവുകയാണ്. ഇപ്പൊ മാധ്യമങ്ങൾ പോലെ തന്നെ ആദ്യം ട്രോളിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ പോലെ തന്നെ ഇപ്പോൾ ആഘോഷമാക്കുകയാണ് സുരേഷ് ചേട്ടൻ്റെ ഒരു വേറെ വിജയങ്ങൾ പോലും.
അതെ, അതെല്ലാം ഒരു അജണ്ട ബേസ്ഡ് മോക്കറിയാണ്. ആള് മുകളിൽ വന്നപ്പോ ആളുടെ നല്ലതുകൾ പറയുന്നു, ആള് മുകളിൽ വരാത്തപ്പം ഇനി പുള്ളി വരില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കുറെ മോശം പറയുന്നു. ആളെന്താണോ അല്ലാത്തത് അതാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് അച്ഛനോട് ഈ ദ്രോഹം ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ സർവൈവലിന്റെ ഒരു ഓട്ടപ്പാച്ചിലാണ് അച്ഛനെ ദ്രോഹിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ അതങ്ങനെയായിട്ട് അതിനെ കാണുന്നുള്ളൂ. നിറയെ വിഷമം ഉണ്ടാവും അതില്, പക്ഷെ ഇങ്ങനത്തെ സന്തോഷങ്ങൾ അതിനെ ബാലൻസ് ചെയ്യും.
അച്ഛൻ പറയുന്ന ഒരു സന്ദർഭമുണ്ട്, എന്റെ മക്കൾ ഞാൻ അനുഭവിച്ചതൊന്നും അനുഭവിച്ചുകൂടാ എന്നുള്ള രീതിയിൽ അച്ഛൻ ഒരു പറയുകയുണ്ടായി. അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് അവര്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ അച്ഛനോടുള്ളൊരു സ്നേഹം എന്തുകൊണ്ടായിരിക്കും മക്കളും അച്ഛൻ അനുഭവിച്ച ആ വേദനകളോട് കടന്നു പോകണ്ടെന്ന് പറയാൻ കാരണം?
അത് അച്ഛനോട് തന്നെയാണ് അത് ആ ചോദ്യം ചോദിക്കേണ്ടത്. മേ ബി അച്ഛൻ അങ്ങനെ മോശം കാര്യങ്ങൾ ചെയ്തതായിട്ട് എനിക്ക് വലിയ അറിവില്ല. നല്ല കാര്യങ്ങൾ ചെയ്തതൊട്ടും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനത്തെ നല്ലത് ഇന്റൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ എത്രത്തോളം ടോർമെന്റ് ചെയ്യാമെന്ന് ഉള്ളത് ആൾ സ്വയമേ അനുഭവിച്ചത് കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ അനുഭവിക്കേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും അച്ഛന്റെ ഈ വിശാല മനസ്കതയോ ഒരു സഹായ മനസ്കതയോ അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവ് ചെയ്തിട്ട് അതിന് എത്ര നെഗറ്റീവ് കിട്ടിയാലും അതിൽ ഫ്ലിഞ്ച് ചെയ്യാത്ത ഒരു ആറ്റിറ്റ്യൂഡോ ഒന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടായിരിക്കും അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവുക.
ഈ അച്ഛന്റെ കാര്യം പറയുമ്പോൾ തന്നെ 4 മക്കളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ എല്ലാം കരുത്തും അച്ഛന്റെ കരുത്തും അമ്മ രാധികനെ പറ്റി യാതൊരു സംസാരിക്കുന്നില്ല. അമ്മയുടെ സപ്പോർട്ട് ഭയങ്കര നല്ല രീതിയിൽ സുരേഷ് ചേട്ടന് ഏത് രീതിയിൽ കാര്യത്തിലുണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യുമ്പോഴായാലും എല്ലാവരും.
ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലേഡി ആണെങ്കിൽ അതിന് പിന്നിലൊരു പുരുഷനും, ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള പുരുഷനാണെങ്കിൽ അതിന് പിന്നിൽ അവരുടെ പാർട്ട്ണറായ ലേഡിയും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. അങ്ങനത്തെ ഒരു വളരെ എന്താ പറയുക, ഒരു അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യരുത് ചെയ്തുകൂടാ എന്നുള്ളത് അങ്ങനത്തെ ഒരു പാർട്ട്ണർ അല്ല എൻ്റെ അച്ഛൻ്റെ. അച്ഛന് വളരാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സ്പേസ് അച്ഛന് കൊടുത്തിട്ടുള്ളതും എന്നാൽ അച്ഛൻ ഹേർട്ടാവുന്നതെന്ന് തോന്നുമ്പോൾ അച്ഛന് വളരെ സൈലന്റ് ആയിട്ടായാലും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അമ്മയാണ് ഞങ്ങൾ. അച്ഛൻ്റെ മാത്രമല്ല, ഞങ്ങൾ മക്കളെ അങ്ങനെ തന്നെയാണ് അമ്മ ട്രീറ്റ് ചെയ്യുന്നത്. ഈ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നൊക്കെ ഉള്ളതൊന്നും ഒരു പരിധി കൂടുതൽ പറഞ്ഞു തന്നിട്ടില്ല. എല്ലാം ഏറെക്കുറെ ഞങ്ങൾ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി. ഞങ്ങൾ ഓരോ പ്രായത്തിൽ ചിലപ്പോൾ ഞങ്ങൾ കുറേ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടാകും. അത് പിന്നീട് തിരിച്ചറിഞ്ഞ് തനിയെ സെൽഫ് ഇവാലുവേഷൻ നടത്തി ബെറ്റർ ഇൻഡിവിജ്വൽ ആവാനായിട്ടാണ് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഇന്നത് ശരിയില്ല, ഇന്നത് തെറ്റ്, തെറ്റ് ചെയ്തതിന് ഉപദ്രവം, അങ്ങനെ ഒരു ഫോർമാറ്റിലല്ല. അത് എല്ലാം മികവും എൻ്റെ അമ്മയ്ക്ക് ഉള്ളത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇത്രയും സക്സസ്ഫുൾ ആവാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ബേസിക്കലി എൻ്റെ ഡിഗ്രി ടൂറിസത്തിലാണ്. പക്ഷേ എന്ന് കരുതി എന്നെ ആരും കേന്ദ്രമന്ത്രിയൊന്നും ആക്കുന്നില്ലല്ലോ. അപ്പോ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയണമെങ്കിൽ മിനിമം യോഗ്യത എനിക്കും വേണം, അതെനിക്കില്ല. ഞാനിപ്പോ എൻ്റെ ജോലി ഇവിടെ ഞാൻ നോക്കുക.
ഐഡിയാസ് പറയാലോ അച്ഛൻ എങ്ങനെയൊക്കെ.
അച്ഛൻ ചെയർ എടുത്തതിന് ശേഷം ഞാൻ ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ല. ചെയർ എടുക്കുന്നതിന് മുമ്പ് ഇതാണ് അച്ഛൻ വരാൻ പോകുന്ന ചെയറെന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഇതുവരെ അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടൊന്നും സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങള് അച്ഛൻ്റെ പ്രായവും എക്സ്പീരിയൻസും പക്വതയും അച്ഛൻ പോയിട്ടുള്ള പശ്ചാത്തലമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിന്റെ ഏഴ് അയലത്ത് എവിടെയും വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും എനിക്ക് എപ്പോഴെങ്കിലും അച്ഛൻ എൻ്റെ മുന്നിൽ വെച്ച് ഡിസ്കസ് ചെയ്താൽ അതിലെനിക്കൊരു നല്ല അഭിപ്രായം തോന്നിയാൽ ഞാൻ അത് പറയുന്നല്ലാതെ എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് ചോദിച്ചാലേ എനിക്ക് അറിയാമെങ്കിൽ തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാതെ രാജ്യത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീറ്റ് ഹോൾഡ് ചെയ്യുന്ന ആൾ കൂടിയാണല്ലോ. അപ്പൊ അതൊരു സില്ലിയായിട്ട് ഞാനൊരു സിറ്റിസൺ വന്ന് അതിലൊരു അഭിപ്രായം ഞാൻ പുള്ളിയുടെ മകനായതുകൊണ്ട് മേക്ക് ചെയ്യുന്നതും ശരിയല്ല. അതിന് കുറെ നടക്കീഴാഴികളും നടക്കുന്ന കുറെ വഴികളും ഒക്കെ കാണും. അപ്പൊ ഞാൻ അറിഞ്ഞൂടാതെ ആളുടെ അടുത്ത് അഭിപ്രായം പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ അച്ഛനിപ്പോ ഒരു വലിയ സീറ്റ് കിട്ടിയെന്ന് കരുതി അതിൽ റിയാക്ട് ഒരു ഓവർ ഇൻവോൾവ്മെന്റ് നടത്തുന്ന മക്കളും അല്ല ഞങ്ങളാരും വിശ്വസിക്കുന്നു.